നമസ്കാരം. ജിമാർട്ട് ഗൾഫ് ന്യൂസ് വീക്കിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. പ്രവാസ ലോകത്തെ വർത്തമാന കാഴ്ചകളും ജീവിത വിശേഷങ്ങളും കൗതുക കാഴ്ചകളുമായി ഈ ലക്കം ഗൾഫ് ന്യൂസ് വീക്ക് നമ്മൾ ആരംഭിക്കുന്നു. എല്ലാ പ്രേക്ഷകർക്കും ഗൾഫ് ന്യൂസ് വീക്കിലേക്ക് സ്വാഗതം. പ്രവാസ ലോകത്ത് ഏറെ കോളിളക്കം സൃഷ്ടിച്ച സെൻമോൻ വധക്കേസിൽ ശിക്ഷാക്കുരുക്ക് അഴിയാതെ പ്രതികളായ പ്രവാസി മലയാളികൾ. ദിയാപ്പണം കൈപ്പറ്റിയിട്ടും പ്രതികൾക്ക് മോചനം സാധ്യമോ അതോ വധശിക്ഷ നടപ്പിലാകുമോ എന്ന് കാത്തിരിക്കുകയാണ് എല്ലാവരും. കേസിൽ തടവിൽ കഴിയുന്ന ഇരു പ്രതികളും ചേർന്ന് കൊല്ലപ്പെട്ട സെൻമോന്റെ കുടുംബത്തിന് കോടതി പ്രഖ്യാപിച്ച ദിയാപ്പണം നൽകിയിട്ടും അത് വാങ്ങി മാപ്പ് നൽകാൻ സെൻമോന്റെ കുടുംബം തയ്യാറായിട്ടും ഇതുവരെയും ഇവർക്ക് ജയിൽ മോചനം ലഭ്യമായിട്ടില്ല. 8 വർഷമായി ജയിലിൽ കഴിയുന്ന ഇവരുടെ മോചനത്തിനും രാജ്യകാരുണ്യത്തിനുമായി കേഴുകയാണ് നാട്ടിൽ കുടുംബാംഗങ്ങൾ. ഏറെ കോളിളക്കം സൃഷ്ടിച്ച സെൻമോൻ വധവുമായി ബന്ധപ്പെട്ട് അറസ്റ്റ് ചെയ്യപ്പെട്ട പ്രതികൾക്ക് കഴിഞ്ഞ വർഷം മാർച്ചിൽ സെൻമോന്റെ ബന്ധുക്കൾ മാപ്പ് നൽകിയിരുന്നെങ്കിലും ഒരു വർഷം പിന്നിടുമ്പോഴും പ്രതികൾക്ക് ഇതുവരെ മോചനം ലഭ്യമായിട്ടില്ല. 2008 മാർച്ച് 8-ന് ഖമീസ് അബഹ ഹൈവേയിൽ സൗദി ജർമ്മൻ ആശുപത്രിയുടെ സമീപത്ത് വച്ചാണ് സൗദി സീ ഫുഡ് കമ്പനിയിൽ ജോലി ചെയ്തിരുന്ന പത്തനംതിട്ട മൈലപ്രം വലിയ അവന്തി സ്വദേശി സെൻമോൻ ജോസഫ് കൊല്ലപ്പെടുന്നത്. നിലമ്പൂർ വഴിക്കടവ് സ്വദേശി സജിത് സേതുമാധവൻ എന്ന ഷാജിയും കണ്ണൂർ ഇരിട്ടി സ്വദേശി അബ്ദുൾ റസാഖും മോഷണ ലക്ഷ്യത്തോടെ ആസൂത്രിതമായി സെൻമോനെ വാഹനത്തിൽ വെച്ച് കുത്തിക്കൊലപ്പെടുത്തി മൃതദേഹം ക്യാബിനിൽ ഉപേക്ഷിച്ച് കടന്നു കളഞ്ഞുവെന്നായിരുന്നു കേസ്. പതിവായി മത്സ്യമെടുക്കാൻ ജിസാനിലേക്ക് പോകാറുള്ള സെൻമോന്റെ ട്രക്കിൽ സംഭവ ദിവസം മുൻ പരിചയക്കാരായ ഇരു പ്രതികളും ജിസാനിലേക്ക് എന്ന വ്യാജേന കയറിയതായിരുന്നു. കൊലപാതക ശ്രമത്തിനിടെ പരിക്കേറ്റ് അബഹ അസീർ ആശുപത്രിയിൽ ചികിത്സ തേടിയെത്തിയ അബ്ദുൾ റസാഖ് ആശുപത്രിയിൽ കൊടുത്ത വിവരങ്ങളിലെ വൈരുദ്ധ്യങ്ങളെ തുടർന്ന് പോലീസ് പിടിയിലായി. റസാഖിനെ വിശദമായി ചോദ്യം ചെയ്ത് വസ്തുതകൾ മനസ്സിലാക്കിയ പോലീസ് സജിത് സേതുമാധവനെ ജിദ്ദയിൽ വെച്ച് കസ്റ്റഡിയിലെടുത്തു.
കഴിഞ്ഞ 7 വർഷം മുമ്പ് ഖമീസ് മുഷൈത്തിൽ നടന്ന പ്രമാദമായ ഒരു കൊലക്കേസാണ് സെൻമോൻ വധക്കേസ്. ആ സെൻമോൻ വധക്കേസിൽ രണ്ട് പ്രതികളാണ് സജിത് സേതുമാധവൻ, ഷാജി എന്ന് വിളിക്കുന്ന സജിത് സേതുമാധവനും അബ്ദുൾ റസാഖും. ഉടനെ തന്നെ പോലീസ് അവരെ പിടികൂടുകയും ജയിലിലടക്കുകയും ചെയ്തു. ഇന്ന് 7 വർഷത്തോളമായിട്ട് അവർ ജയിൽ ശിക്ഷ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഏകദേശം പിടികൂടിയ ഉടനെ ഒരു വർഷത്തോളം നീണ്ട കോടതി സിറ്റിങ്ങുകളും തെളിവെടുപ്പുകൾക്കും അവസാനത്തിൽ കോടതി ഷാജിക്ക് വധശിക്ഷയും അബ്ദുൾ റസാഖിന് 17 വർഷം തടവും 3000 അടിയുമാണ് ശിക്ഷ വിധിച്ചിരുന്നത്. വളരെ പ്രധാനപ്പെട്ട ഒരു സംഗതി അന്ന് കോടതി കണ്ടെത്തിയത്, സെൻമോൻ്റെ കൈവശം മീനെടുക്കാൻ മത്സ്യമെടുക്കാൻ പോകാൻ വേണ്ടി സൂക്ഷിച്ചിരുന്ന 10,000 റിയാൽ അവർ എടുക്കുകയും അത് പങ്കുവെക്കുകയും ചെയ്തത് അതീവ ഗുരുതരമായി തന്നെ കോടതി വിലയിരുത്തുകയുണ്ടായി. അതിനുശേഷം ഇന്ന് വരെ അവർ ജയിലിൽ തന്നെയാണ്.
പ്രാഥമിക വിചാരണ വേളയിൽ ഖമീസ് മുഷൈത്ത് കോടതി ഒന്നാം പ്രതി സജിത് സേതുമാധവന് വധശിക്ഷയും രണ്ടാം പ്രതി അബ്ദുൾ റസാഖിന് 17 വർഷം തടവും 3000 ചാട്ടവാറടിയുമാണ് വിധിച്ചിരുന്നത്. മുൻകൂട്ടിയുള്ള തീരുമാനപ്രകാരം നടത്തിയ കുറ്റകൃത്യം എന്ന നിലയിൽ ഇരു പ്രതികളും വധശിക്ഷ അർഹിക്കുന്നു എന്ന വാദത്തോടെ പ്രോസിക്യൂഷൻ അബഹ മേൽക്കോടതിയിൽ സമർപ്പിച്ച റിവിഷൻ ഹർജിയിൽ വാദം നടക്കുന്നതിനിടെ ദിയാപ്പണം, അതായത് നഷ്ടപരിഹാരപ്പണം സ്വീകരിച്ച് കുറ്റവാളികൾക്ക് മാപ്പ് നൽകാൻ സെൻമോന്റെ കുടുംബം തയ്യാറായതോടെയാണ് ഷാജിയുടെയും അബ്ദുൾ റസാഖിന്റെയും മോചനത്തിന് വഴി തുറന്നത്.
വീണ്ടും കേസ് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ കോടതി നിയമിച്ച മൂന്നംഗ വളരെ സുപ്രധാനമായ അബ്ഹ കോടതിയിലെ മൂന്നംഗ ബെഞ്ചിൻ്റെ തലവൻ ഡോക്ടർ അബ്ദുള്ള മുബാറക് സയ്യിദ് അൽ അഹ്മരിയുടെ നേതൃത്വത്തിലുള്ള ബെഞ്ചിൻ്റെ കണ്ടെത്തൽ കഴിഞ്ഞ ഒരു വർഷം മുമ്പ് നടന്ന വിധിയിൽ വന്നത് അവർക്ക് വീണ്ടും വധശിക്ഷ വിധിച്ചുകൊണ്ടാണ്. അഥവാ ബ്ലഡ് മണി വാങ്ങി, അഥവാ മരണമൂല്യം വാങ്ങി അബ്ദുറസാക്കും ഷാജിയും സെൻമോൻ്റെ കുടുംബത്തിന് നൽകിയ മരണമൂല്യം അവർ നൽകിയതിന് ശേഷവും വധശിക്ഷ തന്നെ വിധിക്കാനിടയായ കാരണത്തെക്കുറിച്ചാണ് ഞങ്ങൾ അന്വേഷിച്ചത്. യഥാർത്ഥത്തിൽ ഇസ്ലാമിക ശരീഅത്ത് നിയമം അനുസരിച്ച് ഖിസാസ് എന്ന പ്രതിക്രിയാ നടപടി, മരണമൂല്യം കൊടുത്ത് കൊല്ലപ്പെട്ടവൻ്റെ ബന്ധുക്കൾ മാപ്പ് നൽകുന്നതിലൂടെ അതൊഴിവാകുന്നതാണ്. അതൊഴിവാകുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ രാജ്യസുരക്ഷയ്ക്ക് സുരക്ഷയ്ക്ക് ഭീഷണിയാകും വിധം അപൂർവത്തിൽ അപൂർവമായ കേസിന് വിധിക്കുന്ന വിധിയാണ് തസീർ എന്നു പേരുള്ള രാജ്യസുരക്ഷയ്ക്ക് വേണ്ടി വധശിക്ഷ നടപ്പാക്കുക എന്നുള്ളത്. അങ്ങനെ ഒരു വിധിയാണ് കഴിഞ്ഞൊരു വർഷം മുമ്പ് വീണ്ടും ഇവരുടെ മേൽ നടപ്പാക്കി, ഇവരുടെ മേൽ വിധിച്ചിരിക്കുന്നത്. ആ വിധി വന്നപ്പോൾ അതിനെതിരെ അവർ അപ്പീൽ പോവുകയും അബ്ദുറസാഖും ഷാജിയും 2 തവണയായി അവർ ഓരോരുത്തരായി അപ്പീൽ കൊടുക്കുകയും ആ അപ്പീലിനെ കുറിച്ച് വാദം കേട്ട് പഠിച്ച അപ്പീൽ കോടതി ഒരു വർഷത്തോളം നടന്ന പഠനത്തിന് ശേഷം ഈ കഴിഞ്ഞ 24/7, അറബി മാസം 24-ന്, കഴിഞ്ഞ 2 ആഴ്ച മുമ്പ് അപ്പീൽ തള്ളിക്കൊണ്ട് അബ്ഹ കോടതിയിലേക്ക് ഫയൽ തിരിച്ചയച്ചിരിക്കുക, അഥവാ വിധി അപ്രൂവലായിരിക്കുകയാണ്, വിധി ശരിവച്ചിരിക്കുകയാണ്.
ഇനി ഉയർന്ന കോടതിയിലേക്ക് ഈ വിധി വീണ്ടും അയക്കുകയും അവിടെ നിന്ന് അത് അപ്രൂവലായി അഥവാ അത് ശരിവെക്കുന്നതോടുകൂടെ ഇവരുടെ വധശിക്ഷ നടപ്പിലാക്കപ്പെടുകയും ചെയ്തേക്കാം.
3,05,000 റിയാലാണ് ബന്ധുക്കൾ നഷ്ടപരിഹാരമായി ആവശ്യപ്പെട്ടത്. ഒന്നാം പ്രതി ഷാജിയുടെ കുടുംബം നൽകിയ 1,20,000 റിയാലും രണ്ടാം പ്രതി അബ്ദുൾ റസാഖിന്റെ നാട്ടുകാരുടെ സംഘടനയായ ഇരിക്കൂർ കൂട്ടായ്മ സമാഹരിച്ച 55,000 റിയാലും സെൻമോന്റെ സഹോദരൻ ജോർജിന്റെ സ്പോൺസർ മനിയ അഹമ്മദ് ഫഹദ് ഖത്താനിയും സഹോദരങ്ങളും നൽകിയ 45,000 റിയാലിനോടൊപ്പം മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ പ്രത്യേക അഭ്യർത്ഥന പ്രകാരം പ്രമുഖ വ്യവസായിയും OICC global സെക്രട്ടറിയുമായ CK Menon നൽകിയ 85,000 റിയാലും ചേർത്താണ് ദിയാപ്പണം കെട്ടിവച്ചത്. നോർക്ക കൺസൾട്ടന്റ് ഷിഹാബ് കൊട്ടുകാടിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് അബഹ ജനറൽ കോടതിയിൽ നഷ്ടപരിഹാര തുകയായ 3,05,000 റിയാൽ കെട്ടിവച്ചത്. സെൻമോന്റെ കുടുംബത്തിന്റെ പ്രതിനിധിയായി സഹോദരൻ ജോർജ് ദിയാപ്പണം സ്വീകരിച്ച് പ്രതികൾക്ക് മാപ്പ് നൽകിയതായി അറിയിച്ചതോടെ പ്രതികൾ വധശിക്ഷയിൽ നിന്നും ഒഴിവാക്കപ്പെട്ടു എന്നാണ് കരുതിയിരുന്നത്. എന്നാൽ ദിയാപ്പണം കൈപ്പറ്റി ഒരു വർഷം കഴിഞ്ഞിട്ടും അന്തിമ വിധി വരാത്തത് മൂലം ഇരു കുടുംബങ്ങളെയും വീണ്ടും ദുഃഖത്തിലാഴ്ത്തുകയാണ്. കൊന്നവനെ കൊല്ലുക എന്ന ശക്തമായ ശരീഅത്ത് നിയമം മുന്നിൽ കണ്ടിട്ടും മോചനപ്രതീക്ഷയോടെ ഉള്ളതെല്ലാം വിറ്റുപെറുക്കിയും പിരിവെടുത്തും ദിയ നൽകി. എന്നാൽ രാജ്യത്തിനകത്തുവച്ച് ആസൂത്രിതമായി നിരായുധനെ ബന്ധനസ്ഥനാക്കി കൊല ചെയ്താൽ ബ്ലഡ് മണിക്ക് അപ്പുറം ഈ കുറ്റകൃത്യത്തെ രാജ്യം എങ്ങനെ നോക്കിക്കാണും എന്ന് പറയാനാവില്ല. അതും ശക്തമായ ശരീഅത്ത് നിയമം നടപ്പാക്കുന്ന സൗദി അറേബ്യയിൽ.
7 വർഷം മുമ്പ് ഈ കേസിൻ്റെ ആദ്യ സിറ്റിങ്ങുകൾ ഏകദേശം 10ഓളം വിസ്താരങ്ങൾ കോടതിയിൽ വെച്ച് വളരെ പ്രധാനപ്പെട്ട ജഡ്ജിമാരുടെ നേതൃത്വത്തിൽ നടന്നിരുന്നു. അതിൽ ഗവൺമെൻറ്റിൻ്റെ അംഗീകൃത തർജുമക്കാരനായി, ട്രാൻസ്ലേറ്ററായി ഞാനായിരുന്നു ഹാജരായിരുന്നത്. അതിലൂടെ അന്ന് വധശിക്ഷ വിധിക്കുകയും അബ്ദുറസാഖിന് 17 വർഷം തടവ് വിധിക്കുകയും ചെയ്തു. അന്ന് മുതൽ ഇന്ന് വരെയുള്ള നിയമ പോരാട്ടത്തിൽ അതല്ലെങ്കിൽ നിയമത്തിൻ്റെ ഈ കാര്യങ്ങളിൽ കാര്യമായ ഒരു ഇടപെടലിന് എംബസിയുടെ ഭാഗത്തുനിന്ന് സാധിച്ചിട്ടില്ലെങ്കിൽ ഇനി അത് വൈകിക്കൂടാ. ഉന്നത കോടതിയിൽ നിന്ന് ഇപ്പോൾ അവസാനത്തെ വിധിക്ക് ഒരു ശരിവെച്ചുകൊണ്ട് അത് അപ്രൂവലായിക്കൊണ്ട് വിധി വരുമ്പോഴേക്ക് നയതന്ത്ര പ്രതിനിധികളുടെ രാജ്യത്തിൻ്റെ സുരക്ഷയ്ക്ക് വേണ്ടി അബ്ദുറസാഖിനെയും ഷാജിയെയും വധശിക്ഷയ്ക്ക് വിധിക്കപ്പെടുമ്പോൾ നയതന്ത്ര പ്രതിനിധികളുടെ ഇടപെടലിലൂടെ പ്രതീക്ഷയുടെ നാമ്പുകൾ നിലനിൽക്കുകയാണ്.
അതിനുള്ള ഒരു ശ്രമം ഇന്ത്യ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്നും എംബസിയുടെ ഭാഗത്തുനിന്നും എത്രയും പെട്ടെന്ന് ഉണ്ടാകേണ്ടതുണ്ട്.
കീഴ്ക്കോടതികളും പരമോന്നത കോടതികളും ഇത്തരം കുറ്റകൃത്യത്തിന് പരമാവധി ശിക്ഷയായ വധശിക്ഷയ്ക്ക് തന്നെ അനുവാദം കൊടുത്ത് മുന്നോട്ടു പോകുന്നതിനാൽ ഇനി ഏതു നിമിഷവും ശിക്ഷ നടപ്പിലാക്കുമോ എന്ന ആശങ്കയിലാണ് ദിയാപ്പണം നൽകി കാത്തിരിക്കുന്ന ഷാജിയുടെയും റസാക്കിന്റെയും ഉറ്റവർ. എന്നാൽ കൊല്ലപ്പെട്ട സെൻമോന്റെ കുടുംബം ദിയാപ്പണം സ്വീകരിച്ച് പ്രതികൾക്ക് മാപ്പ് നൽകി കഴിഞ്ഞതുകൊണ്ട് ഈ കേസിൽ ഇനിയും സാധ്യതകൾ അവസാനിക്കുന്നുമില്ല.
ഈ രാജ്യസുരക്ഷയ്ക്ക് വേണ്ടി, രാജ്യത്തെ പൗരന്മാരുടെ സമാധാനവും ശാന്തിയും നിലനിർത്തുന്നതിന് വേണ്ടി നടപ്പിലാകുന്ന തസീർ എന്ന നിയമത്തിൻ്റെ കുരുക്കിലാണ് ഇപ്പോൾ ഷാജിയും അബ്ദുറസാഖും വന്നുപെട്ടിരിക്കുന്നത്. അത് ഉന്നത കോടതി, റിയാദിലെ ഏറ്റവും ഉയർന്ന കോടതി വിധി ശരിവെക്കുന്നതിലൂടെ ഇതിൻ്റെ ഇതുവരെയുള്ള എല്ലാ സിറ്റിങ്ങുകൾക്കും പരിസമാപ്തിയാകുന്നതാണ്. ആ സമയമാകുമ്പോഴേക്ക് ഇന്ത്യ ഗവൺമെൻറ്റിൻ്റെ ഔദ്യോഗികമായ ഇടപെടലും ഇന്ത്യൻ എംബസിയുടെ ഇടപെടലും അനിവാര്യം തന്നെയാണ്. അതിലൂടെ മാത്രമേ ഇനിയൊരു പ്രതീക്ഷയുടെ നാമ്പുകൾ നിലനിൽക്കുകയുള്ളൂ എന്നതാണ് ഞങ്ങൾ വിലയിരുത്തിയിരിക്കുന്നത്.
ഇന്ത്യൻ വിദേശകാര്യ വകുപ്പിന്റെ ശക്തമായ ഇടപെടൽ എത്രയും പെട്ടെന്ന് തന്നെ ഉണ്ടായെങ്കിൽ മാത്രമേ ഈ രണ്ട് ഇന്ത്യക്കാരുടെ മോചനത്തിനും വധശിക്ഷയിൽ നിന്ന് ഒഴിവാക്കാൻ സാധിക്കൂ. നയതന്ത്രതലത്തിൽ സൗദിയുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ഇടപെട്ടാൽ മാത്രമേ പ്രതികളെ കഴുത്തറുത്ത് കൊല്ലുക എന്ന ഏത് നിമിഷവും നടപ്പിലാക്കുവാൻ സാധ്യതയുള്ള ഈ കേസിൽ നിന്നും പ്രതികൾക്ക് മോചനം സാധ്യമാവുകയുള്ളൂ.
ഇതിൽ നമ്മൾ മനസ്സിലാക്കുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു സംഗതി, 7 വർഷത്തോളമായി ഇവർ തടവ് അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അതോടൊപ്പം തെറ്റ് ചെയ്തെങ്കിലും, വലിയ അപരാധം ചെയ്തെങ്കിലും അതിൽ കഠിനമായ ദുഃഖവും പശ്ചാത്താപവും അടങ്ങിയ ഇവർ നയതന്ത്ര ഇടപെടലിലൂടെ മാത്രമേ ഇനി ഇവർക്കൊരു മോചനത്തിന് സാധ്യമാവുകയുള്ളൂ. അതുകൊണ്ട് ഉന്നതമായ നയതന്ത്ര ഇടപെടൽ ഈ കാര്യത്തിൽ അനിവാര്യമായിരിക്കുകയാണ്. അബ്ദുറസാഖിൻ്റെയും ഷാജിയുടെയും കുടുംബം കാത്തിരിക്കുമ്പോൾ ഇന്ത്യൻ എംബസിയുടെയും അതുപോലെ ഇന്ത്യ രാജ്യത്തിൻ്റെയും ഉന്നതമായ നയതന്ത്ര പ്രതിനിധികളുടെ ഇടപെടൽ ഈ വിഷയത്തിൽ അനിവാര്യമാണ്. ഇന്ത്യ ഫ്രറ്റേണിറ്റി ഫോറത്തിൻ്റെ പ്രതിനിധി എന്ന നിലക്ക് എംബസിയോടൊപ്പം ഈ വിഷയത്തിൽ ആവശ്യമായ നിയമ നടപടികൾക്ക് ഞങ്ങളുടെ എല്ലാവിധ സഹായവും ഉണ്ടായിരിക്കുന്നതാണ്.
പ്രതികൾക്ക് മാപ്പ് നൽകാൻ തയ്യാറായ സെൻമോന്റെ കുടുംബത്തിന് ഉള്ളതെല്ലാം വിറ്റ് ദിയാപ്പണം നൽകി വർഷങ്ങളായി കണ്ണീരിൽ കഴിയുന്ന റസാക്കിന്റെയും ഷാജിയുടെയും കുടുംബത്തിന് ഇനി ഇന്ത്യൻ വിദേശകാര്യ വകുപ്പിന്റെ അടിയന്തര ഇടപെടലുകൾ മാത്രം പ്രതീക്ഷ അർപ്പിക്കുന്നുള്ളൂ. അല്ലാത്തപക്ഷം രണ്ട് കുടുംബങ്ങളുടെയും വർഷങ്ങളുടെ കാത്തിരിപ്പ് അസ്തമിക്കുമ്പോൾ അതിന് വർഷങ്ങൾ പേറുന്ന കണ്ണീര് ബാക്കിയാവും.
ഗൾഫ് ന്യൂസ് വീക്കിൽ ഇനി ഇടവേള. ഇൻഡോ ഖത്തർ സാംസ്കാരിക സംഗമത്തോടെ ഖത്തറിൽ നടന്ന അക്ഷരപ്രവാസം 2015 ത്രിദിന സാഹിത്യ ശില്പശാല ശ്രദ്ധേയമായി. കേരള സാഹിത്യ അക്കാദമി ഖത്തറിലെ പ്രശസ്ത സാംസ്കാരിക കേന്ദ്രമായ ഫ്രണ്ട്സ് കൾച്ചറൽ സെന്ററിന്റെ സഹകരണത്തോടെയാണ് 3 ദിവസത്തെ പരിപാടി സംഘടിപ്പിച്ചത്. Perumbadavam Sreedharan, Sachidanandan, C Radhakrishnan, professor M Thomas Mathew, Indu Menon, VA Kabeer എന്നിവർ ശില്പശാലയ്ക്ക് നേതൃത്വം നൽകി. കേരള സാഹിത്യ അക്കാദമി ഖത്തറിലെ പ്രശസ്ത സാംസ്കാരിക കേന്ദ്രമായ ഫ്രണ്ട്സ് കൾച്ചറൽ സെന്ററിന്റെ സഹകരണത്തോടെ സംഘടിപ്പിച്ച അക്ഷരപ്രവാസം 2015 ത്രിദിന സാഹിത്യ ശില്പശാല ശ്രദ്ധേയമായി. ഖത്തറിലെ സാഹിത്യ അഭിരുചിയുള്ള മലയാളികൾക്ക് സാഹിത്യ ആസ്വാദനത്തിനും വിലയിരുത്തലുകൾക്കും ചർച്ചകൾക്കുമായി ഖത്തർ ചാരിറ്റിക്ക് കീഴിൽ പ്രവർത്തിക്കുന്ന ഫ്രണ്ട്സ് കൾച്ചറൽ സെന്ററിന്റെ സഹകരണത്തോടെ കേരള സാഹിത്യ അക്കാദമി ഇത് രണ്ടാം തവണയാണ് സാഹിത്യ ശില്പശാല സംഘടിപ്പിക്കുന്നത്. 3 ദിവസങ്ങളിലായി നടന്ന ശില്പശാലയിൽ നിരവധി പേർ പങ്കെടുത്തു.
മലയാള ഭാഷയെ സ്നേഹിക്കുന്നത് കേരളത്തിൽ ജീവിക്കുന്നവരെക്കാൾ കൂടുതൽ ഗൾഫ് നാടുകളിൽ ജീവിക്കുന്നവരാണ് എന്ന് ഞങ്ങൾക്കൊക്കെയും തോന്നിയിട്ടുള്ളതാണ്. മലയാളികൾ മലയാളത്തെ സ്നേഹിക്കുന്നതിനേക്കാൾ കൂടുതൽ പ്രവാസ മലയാളികളാണ് മലയാളത്തെ കൂടുതൽ വികാരവായ്പോടുകൂടി സ്നേഹിക്കുന്നത്. ജീവിതം അന്വേഷിച്ച് അന്യനാട്ടിൽ വന്ന് തൊഴിൽ സംബന്ധമായ പ്രശ്നങ്ങളിലൊക്കെ ഇടപെട്ട് ജീവിക്കുമ്പോൾ പോലും ഭാഷയോടും സാഹിത്യത്തോടും പൊതുവിൽ നമ്മുടെ കേരളീയ സംസ്കാരത്തോടും നിങ്ങൾ കാണിക്കുന്ന ആ താല്പര്യവും പ്രതിപത്തിയും ഞങ്ങൾ പ്രത്യേകമായി ഓർമ്മിക്കുന്നുണ്ട്.
അക്ഷരപ്രവാസം 2015 ഔപചാരിക ഉദ്ഘാടനം ഇൻഡോ ഖത്തർ സാംസ്കാരിക സംഗമം എയർപോർട്ട് റോഡിലുള്ള ക്രൗൺ പ്ലാസ ഹോട്ടലിൽ സാംസ്കാരിക സംഗമം Qatar charity community development manager Ali Atweeq Al Abdullah ഉദ്ഘാടനം ചെയ്തു. Kerala Sahitya Akademi president Perumbadavam Sreedharan, Qatar news agency chief editor Khalid Siyara, മലയാളത്തിലെ പ്രശസ്ത എഴുത്തുകാരായ C Radhakrishnan, Sachidanandan, professor M Thomas Mathew, Indu Menon തുടങ്ങിയവർ പങ്കെടുത്തു. അറബ് സാഹിത്യം ഇന്ത്യയുടെ സ്വാധീനം എന്ന വിഷയം VA Kabir അവതരിപ്പിച്ചു. തുടർന്ന് നടന്ന ശില്പശാലയിൽ കഥ, അനുഭവം, വ്യാഖ്യാനം എന്ന വിഷയത്തിൽ C Radhakrishnan പങ്കെടുത്തു. പെരുമ്പടവം ശ്രീധരൻ അധ്യക്ഷത വഹിച്ചു.
എന്നെ സംബന്ധിച്ചിടത്തോളം കേരളത്തിന് പുറത്ത് ഒരു സാഹിത്യ ക്യാമ്പിൽ ഞാൻ പങ്കെടുക്കുന്നത് ആദ്യമാണ്. ആ ഒരു പ്രത്യേകത എന്നെ സംബന്ധിച്ചിടത്തോളം ഈ ക്യാമ്പിനുണ്ട്. മാത്രമല്ല, മനസ്സിൽ ഒരുപാട് പ്രതീക്ഷയുണ്ട്.
പ്രായത്തിൻ്റെ ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായിട്ടും ഇവിടെ വരാനുണ്ടായ ഒരു പ്രധാന കാരണം മനസ്സിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരു പ്രതീക്ഷയാണ്. നമ്മുടെ നാട്ടിൽ കഴിഞ്ഞ ഒരു 10ഓ 15ഓ കൊല്ലമായിട്ട് ഒരുപാട് എഴുത്തുണ്ടെങ്കിലും കാര്യമായ പച്ചപ്പ് എന്ന് പറയാവുന്നത് കുറഞ്ഞു വരുന്നു എന്നൊരു ദുഃഖം, ഒരു സ്വകാര്യ ദുഃഖമാണ് അത്. വെള്ളം വെള്ളം സർവത്ര എന്ന് പറഞ്ഞതുപോലെ ഒരുപാട്, പക്ഷേ അതിൻ്റെ അടിയിൽ വറ്റ് വളരെ കുറവായിട്ടാണ് കാണുന്നത്. നേരെ മറിച്ച് ഈ ബ്ലോഗൊക്കെ നോക്കണ ഒരാളെന്നുള്ള നിലയ്ക്ക് പുറത്തുനിന്ന് വരുന്ന എഴുത്തുകളിൽ ഒരുപാട് ഒളിഞ്ഞു കിടപ്പുണ്ട് എന്ന ഒരു തോന്നലും ഉണ്ടാകുന്നുണ്ട്.
രണ്ടാം ദിവസം ഖത്തർ ചാരിറ്റി ഹാളിൽ നടന്ന പരിപാടിയിൽ കഥ ആഖ്യാനത്തിന്റെ രസതന്ത്രം എന്ന വിഷയത്തിൽ എഴുത്തുകാരി ഇന്ദു മേനോൻ പങ്കെടുത്തു. തുടർന്ന് നടന്ന ചർച്ച പെരുമ്പടവം ശ്രീധരൻ നയിച്ചു. ഉച്ചയ്ക്ക് ശേഷം നടന്ന ശില്പശാലാ സെഷനിൽ കവിതയും പ്രതിരോധവും എന്ന വിഷയം സച്ചിദാനന്ദൻ അവതരിപ്പിച്ചു.
എഴുത്തിൽ ആത്യന്തികമായി വാസനയുള്ള ആളുകളെ, ജന്മവാസനയുള്ള ആളുകളെ കൂടുതലായിട്ട് പ്രോത്സാഹിപ്പിക്കാനും അവർക്ക് ചില ദിശാസൂചനകൾ നൽകുന്നതിനും വായനയുടെ ലോകത്തേക്ക് അവരെ കൂട്ടിക്കൊണ്ടുപോകുന്നതിനുമൊക്കെ ശില്പശാലകൾ വളരെ സഹായിച്ചിട്ടുണ്ട്. കുറച്ച് നല്ല എഴുത്തുകാരെയും അതിനേക്കാളേറെ നല്ല വായനക്കാരെയും ഒക്കെ സൃഷ്ടിക്കുന്നതിന്, കാരണം ഇത് ഏതാണ്ട് 20ഓ 21ഓ വയസ്സ് മുതൽ അനേക ശില്പശാലകളിൽ പങ്കെടുത്തിട്ടുള്ള ഒരാളെന്നുള്ള നിലയ്ക്ക് പറയുകയാണ്. കേരളത്തിൽ ഇന്നൊരു വളരെ സജീവമായൊരു വായനാ സമൂഹമുണ്ടെങ്കിൽ അതിന് പിറകിൽ ഈ തരത്തിലുള്ള എളിയ അതേസമയം സാരവത്തായ സംരംഭങ്ങൾ ഉണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. മലമ്പുഴയിലും പീച്ചിയിലുമൊക്കെ വിദ്യാർത്ഥികൾ നടത്തിയിരുന്ന പഴയകാലത്തെ ശില്പശാലകൾ മുതൽ ഇങ്ങോട്ട് അവയെല്ലാം തന്നെ സാഹിത്യത്തിലും ഭാഷയിലുമുള്ള നമ്മുടെ താല്പര്യം നിലനിർത്തുന്നതിന് വളരെ സഹായകമായിട്ടുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്.
3:30 മുതൽ 6:30 വരെ നടന്ന സെഷനിൽ വിമർശനത്തിന്റെ വഴികൾ എന്ന വിഷയം പ്രൊഫസർ എം തോമസ് മാത്യുവാണ് അവതരിപ്പിച്ചത്. ഖത്തറിലെ വിവിധ ഇന്ത്യൻ സ്കൂളുകളിൽ നിന്നും തെരഞ്ഞെടുത്ത വിദ്യാർത്ഥികൾ പങ്കെടുത്ത കുട്ടികളുടെ അക്ഷരപ്രവാസം ഹിലാലിലെ ഫ്രണ്ട്സ് കൾച്ചറൽ സെന്ററിൽ ഓഡിറ്റോറിയത്തിൽ സമാന്തരമായി നടന്നു. ആദ്യ സെഷനിൽ കഥയുടെ വർത്തമാനം എന്ന വിഷയത്തിൽ സി രാധാകൃഷ്ണനും കവിതകളിലൂടെ എന്ന വിഷയത്തിൽ സച്ചിദാനന്ദനും സംസാരിച്ചു. പ്രൊഫസർ എം തോമസ് മാത്യു ചർച്ച നിയന്ത്രിച്ചു.
അപ്പോൾ നാളെ മലയാളത്തിന് മുതൽക്കൂട്ടാകാവുന്ന ഒരു 10 പേരെ ഈ ക്യാമ്പിൽ നിന്ന് നമുക്ക് കണ്ടുകിട്ടിയാൽ, അതുപോലെ ഈ ക്യാമ്പിന് നിങ്ങളുടെയൊക്കെ അനുഗ്രഹം കൊണ്ട് കുറേ പ്രസിദ്ധിയും പ്രചാരവും ഒക്കെ കിട്ടിയിട്ട് നാളെ ഇതുപോലൊരു ക്യാമ്പ് നടക്കുമ്പോൾ കുട്ടികൾ അല്ലെങ്കിൽ മുതിർന്നവർ ഇതുപോലെ ഇതിൽ കൂടുതൽ പങ്കെടുത്തിട്ട് അങ്ങനെ അങ്ങനെ മലയാള ഭാഷയ്ക്ക് ഇപ്പോൾ ഇല്ലാതായിക്കൊണ്ടിരിക്കുന്ന ഒരു സുഖകരമായ ഒരു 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 ഈർപ്പം അത് തിരിച്ചു കിട്ടിയാൽ ഭാഷ രക്ഷപ്പെടുമല്ലോ എന്നാണ് എൻ്റെ ഒരു മനസ്സിലുള്ള സ്വകാര്യമായ സന്തോഷം.
ഉച്ചയ്ക്ക് ശേഷം നടന്ന സെഷനിൽ ഭാഷയും കവിതയും എന്ന വിഷയം യതീന്ദ്രൻ മാസ്റ്റർ അവതരിപ്പിച്ചു. പെരുമ്പടവം ശ്രീധരൻ കുട്ടികളോട് സംവദിച്ചു. കുട്ടികളുടെ മാഗസിൻ നിർമ്മാണത്തിന് ഇന്ദു മേനോൻ, VA Kabir എന്നിവർ നേതൃത്വം നൽകി.
കേരളത്തിൽ സാഹിത്യം അതിൻ്റെ ഏറ്റവും തീക്ഷ്ണവും തീവ്രവുമായിട്ടുള്ള ഏറ്റവും യൗവനകാലമായിട്ടിരുന്നിട്ടുള്ള കാലഘട്ടത്തിൽ കേരളത്തിൽ നിന്നും പുറം രാജ്യങ്ങളിലേക്ക് എത്തുകയും പ്രവാസ ജീവിതം ആരംഭിക്കുകയും ചെയ്തപ്പം എഴുത്തിൻ്റെ ആ യൗവനത്തെ കൂടി ഹൃദയത്തിലേറ്റിക്കൊണ്ടാണ് ഇവിടെയുള്ള വായനക്കാരും എഴുത്തുകാരും ഈ രാജ്യങ്ങളിലേക്ക് എത്തിയിട്ടുള്ളത്. മുകളിൽ നിന്ന് പറന്നിറങ്ങുമ്പം നമുക്ക് ഭയങ്കര ഡ്രൈ ആയിട്ടുള്ള കുറേ നാടും ഇറങ്ങുമ്പം ഭയങ്കര ചൂട് കാറ്റും ഒരു വല്ലാത്ത നീല കളറിലുള്ള ഒരു കടലും ആണ് കാണുന്നതെങ്കിലും ഇവിടുത്തെ ഭാഷയും വാക്കും എഴുത്തുമൊക്കെ ഏറെ നനവുള്ളതും ഭയങ്കര ഭയങ്കര ഫെർട്ടൈലായിട്ടുള്ള ഉർവരമായിട്ടുള്ളതുമാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇവിടെ എത്താൻ സാധിച്ചതിലും എഴുത്തിന് വേണ്ടി എത്തുന്ന നൂറ് നൂറ് പേരെ കാണാൻ സാധിച്ചതിലും എനിക്ക് വളരെ ആഹ്ലാദമുണ്ട്.
പിന്നീട് സാഹിത്യം, സമൂഹം, സംസ്കാരം എന്ന വിഷയത്തിൽ നടന്ന സാംസ്കാരിക സമ്മേളനം വൈകിട്ട് 7-ന് ഖത്തർ ചാരിറ്റി ഹാളിൽ പെരുമ്പടവം ശ്രീധരന്റെ അധ്യക്ഷതയിൽ ആരംഭിച്ചു. C Radhakrishnan, Sachidanandan, Indu Menon, professor M Thomas Mathew എന്നിവർ സംസാരിച്ചു. ഖത്തർ കേരളീയം 2014 സാഹിത്യ പുരസ്കാര വിതരണം വേദിയിൽ നടന്നു. ഖത്തറിലെ എഴുത്തുകാരനായ സാബു കേസിയുടെ കേന്ദ്രൻ എന്ന നോവലിന്റെ പ്രകാശനവും ചടങ്ങിൽ നടന്നു. സാംസ്കാരിക സമ്മേളനത്തിൽ ഖത്തറിലെ പൊതുജനങ്ങളും പങ്കെടുത്തു. മൂന്നാം ദിവസം വൈകിട്ട് 3 മണി മുതൽ 6 മണി വരെ ഖത്തർ ചാരിറ്റി ഹാളിൽ സാഹിത്യകാരന്മാരും ക്യാമ്പംഗങ്ങളും പങ്കെടുത്ത ഗ്രൂപ്പ് ചർച്ച നടന്നു. ക്യാമ്പിൽ പങ്കെടുത്തവർക്കുള്ള സർട്ടിഫിക്കറ്റ് വിതരണവും സമാപനത്തോടനുബന്ധിച്ച് സംഘടിപ്പിച്ചു. മറ്റു കാഴ്ചകൾ ചെറിയ ഇടവേളയ്ക്ക് ശേഷം. റിയാദിൽ കുട്ടികളുടെ ആദ്യ സ്പെഷ്യാലിറ്റി ആശുപത്രിയായ കിങ് അബ്ദുള്ള സ്പെഷ്യാലിറ്റി ആശുപത്രി, international medical research centre, diagnostic centre എന്നീ പദ്ധതികൾ സൗദി അറേബ്യയിൽ പ്രവർത്തനം ആരംഭിച്ചു. ഇതിന്റെ ഉദ്ഘാടനം സൽമാൻ രാജാവ് നിർവഹിച്ചു. 1,92,000 ചതുരശ്ര മീറ്റർ ചുറ്റളവുള്ള വിശാലമായ ആശുപത്രിക്ക് 11 നിലകളുള്ള 3 ടവറുകളാണുള്ളത്. ഒരേ സമയം 40 കുട്ടികളെ പ്രവേശിപ്പിക്കാൻ സൗകര്യമുള്ള ഇന്റൻസീവ് കെയർ യൂണിറ്റാണ് ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത. എല്ല് രോഗ ചികിത്സയുമായി 48 കിടക്കകളും മാനസിക രോഗികൾക്ക് കുടുംബമായി താമസിക്കാൻ സൗകര്യമുള്ള 8 സ്യൂട്ടുകളും തീപ്പൊള്ളൽ കേസുകൾ കൈകാര്യം ചെയ്യുന്ന വിഭാഗത്തിൽ 4 സ്വീറ്റുകളും കുട്ടികളുടെ സ്പെഷ്യലിസ്റ്റ് ആശുപത്രിയിലുണ്ട്. കുട്ടികൾക്കായി നിർമ്മിച്ച ആശുപത്രിയിൽ 552 പേരെ കിടത്തി ചികിത്സിക്കാൻ സൗകര്യമുണ്ടായിരിക്കും. കിങ് അബ്ദുള്ള അന്താരാഷ്ട്ര റിസർച്ച് സെന്റർ ലോകോത്തര നിലവാരമുള്ള പഠന ഗവേഷണങ്ങൾക്ക് അനുയോജ്യമായ രീതിയിലാണ് ഒരുക്കിയിരിക്കുന്നത്. ഡയഗ്നോസ്റ്റിക് സെന്ററിൽ 55 ലാബുകളും എക്സ്റേ പരിശോധന തുടങ്ങിയവയ്ക്കായി 26 ലാബുകളും സജ്ജീകരിച്ചിട്ടുണ്ട്.
Blood bank, DNA, biochemistry, microbiology, data ശേഖരണം തുടങ്ങിയ വിഭാഗങ്ങളും ഇതിൽ പ്രവർത്തിക്കും. റിയാദിലെ കിങ് അബ്ദുൽ അസീസ് മെഡിക്കൽ സിറ്റിയോട് ചേർന്ന് നിർമ്മാണം പൂർത്തിയായ സ്ഥാപനങ്ങൾ നാഷണൽ ഗാർഡിന് കീഴിലാണ് പ്രവർത്തിക്കുന്നത്. സൗദി അറേബ്യയിലെ ആരോഗ്യ മേഖലയ്ക്ക് കരുത്ത് പകരുകയും ആരോഗ്യരംഗത്ത് മികച്ച സേവനം ലഭ്യമാക്കാൻ സാധ്യമാകുന്ന പദ്ധതികളാണ് ഉദ്ഘാടനം ചെയ്തതെന്ന് സൽമാൻ രാജാവ് പറഞ്ഞു. ഗൾഫ് ന്യൂസ് വീക്കിന്റെ ഈ ലക്കം സമാപിച്ചു. പ്രവാസ ജീവിതവുമായി ബന്ധപ്പെട്ട അനുഭവങ്ങൾ പങ്കുവയ്ക്കുവാൻ ഗൾഫ് ന്യൂസ് വീക്ക് നിങ്ങൾക്ക് അവസരം നൽകുന്നു. ഗൾഫിൽ കാണാതായവരെ സംബന്ധിച്ച വിവരങ്ങളും പ്രവാസ സംബന്ധമായ ഏത് വിവരങ്ങൾക്കും നിങ്ങളുടെ അനുഭവങ്ങളും അന്വേഷണങ്ങളും ഞങ്ങൾക്ക് എഴുതുക. ഞങ്ങളുടെ വിലാസം: producer, Gulf News Week, Jeevan TV, Palarivattom, Cochin 25. ഞങ്ങളുടെ mail ID gulfnewsweek@jeevan.tv. Telephone number 0484 2338115 അല്ലെങ്കിൽ 0484 2338116. ജിമാർട്ട് ഗൾഫ് ന്യൂസ് വീക്ക് വീണ്ടും അടുത്തയാഴ്ച ഇതേ ദിവസം ഇതേ സമയം. നമസ്കാരം.